വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. ഭോഷനായ ധനികന്റെ ഈ ഉപമ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. പിതൃസ്വത്ത് പങ്കുവെക്കുന്നതിന്റെ പേരിൽ സഹോദരന്മാർ തമ്മിലുള്ള തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ധനമോഹത്തിനെതിരെ യേശു പഠിപ്പിക്കുന്നത്. ധനമോഹം യഥാർത്ഥ ജീവൻ ഉറപ്പുവരുത്തുന്നില്ല എന്ന് യേശു പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ധനികന്റെ സ്വപ്നങ്ങൾ നിമിഷ നേരത്തിനുള്ളിൽ തകരുന്നു. ധനികൻ ആശ്രയിച്ച ഭൗമിക ജീവൻ ജീവന്റെയും മരണത്തിന്റെയും നാഥനായ ദൈവം എടുക്കുന്നു. നിത്യജീവന് വേണ്ടി ഒന്നും സമ്പാദിക്കാത്തതിനാൽ അയാൾക്ക് എല്ലാം നഷ്ടപ്പെടുന്നു. ദൈവസന്നിധിയിൽ സമ്പന്നനാകുക എന്നത് യുഗാന്തകാലത്ത് നിർണായകം തന്നെയാണ്. ഭൗമിക സമ്പത്ത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ സഹോദര സ്നേഹം വളർത്തുവാനായിട്ട് നാം ഉപയോഗിക്കുമ്പോൾ അതുവഴി നമുക്ക് സ്വർഗത്തിൽ സമ്പത്തുണ്ടാവും. നമ്മെ ജീവിയുടെ കർത്താവായ ശിംശോനി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.